ഫുള്ള് സീനാണ് കേട്ടോ. സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സീനൊന്നുമല്ല. അവിടെ എന്തൊക്കെ വള്ളിക്കെട്ടാന്നറിയോ? ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, സിറ്റിയിലേക്കുള്ള വഴി ഏതാ ചോദിച്ചു. അപ്പോൾ അവൻ പറയണേ ഇതന്നെയല്ലേ സിറ്റിന്ന്, ഇതാ അവിടെ വഴിയുണ്ട്, ഇവിടെ വഴിയുണ്ട്, ഇപ്പുറത്ത് വഴിയുണ്ട്. ഗോവയാണ് ഗോവ, സൗത്ത് ഗോവ, സൗത്ത് ഗോവ അത്ര മഡ്ഗാവ് ടൗണ് സിറ്റി. എന്ത് തേകടം മൂടിനെ അവിടെ ചവിട്ടിയെന്നപ്പോ ഞാനേക്ക് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ബീവറേജ് കോർപ്പറേഷനിലെ വാട്ടവെള്ളത്തിന് ഇവിടെ ഭയങ്കര വില കുറവാണ് ഗായ്സ്. അതായത് ദാറു കള്ള് മാത്രം ഇവിടെ നല്ല ലോ ബഡ്ജറ്റ് പരിപാടിയാ. അങ്ങനെയാണ് ഇപ്പോൾ ഈ റൂമിന് അഞ്ഞൂറ് രൂപ ഉണ്ടാവുള്ളൂ. ഇവരെ കമ്മീഷനോടും കൂടിയിട്ടാണ്. ഇവർക്ക് എന്തായാലും കമ്മീഷൻ ഉണ്ട്. അവിടെ കടന്ന് ഡയലോഗ് അടിക്കണമെന്നുണ്ടെങ്കിൽ ആൾക്ക് ആളുടെ പണി നോക്കിയിട്ട് എന്നെ ഇവിടെ എത്തിച്ചു തന്ന ശേഷം ആൾക്ക് ആളെ പണി നോക്കിയിട്ട് ആൾക്ക് പോയ പോലെ. അതാണ് മറ്റോ. Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ഗോവ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലാണുള്ളത്. ലോ ബഡ്ജറ്റിക്കൊന്നും ഒരിക്കലും ആരും ഗോവ എന്ന് പറയുന്ന ഒരു പരിപാടിയെ പ്ലാൻ ചെയ്യില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്കുള്ള ട്രെയിന് കാര്യങ്ങളൊക്കെ പാർഷ്യലി എന്താ പറയുക ക്യാൻസൽഡ് ആണ്. എന്തായാലും ഗോവയിലെ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ ആ ഒരു പരിസരത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും ലോ ബഡ്ജറ്റിക്ക് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. നേരെ ഇറങ്ങി ചെല്ലാൻ പോകുന്നത് ഗോവ മഡ്ഗോൺ നൈറ്റ് ലൈഫ്. അതിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വീഡിയോസിലാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് അറിയാത്ത ആളുകൾ ആണെങ്കിൽ പോലും ഒരുപാട് വീഡിയോസുകളിൽ വ്ളോഗുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ ടൂറിസ്റ്റുകൾ വന്ന് വരുന്നത് പോലെ ഇവിടെ വന്നിട്ട് ഉള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇവിടെ ഉള്ള ഒരാൾ, അതായത് ഇവിടുത്തെ ലോക്കൽ ഒരാളെങ്ങനെ ചെയ്യുക ആ രീതിയിലേക്കാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഒരിക്കലും ടൂറിസ്റ്റായിട്ടല്ല ഞാൻ ഗോവയിലേക്ക് എത്തിയിട്ടുള്ളത്, എച്ചിയായിട്ട് പിച്ചിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക ഇവിടുത്തെ ആ ഒരു ലോക്കൽ സെറ്റപ്പിനെ പഠിക്കുക. പക്ഷേ ഹിന്ദി അറിയില്ല, ഇവിടുത്തെ ഭാഷ അറിയില്ല എന്നുള്ളൂ. എന്നാലും വേണ്ടില്ല, നമ്മൾ ഇവിടുത്തെ ലോക്കൽ സെറ്റപ്പിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടാ. ഇവിടെ ഞാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ ടാക്സിക്കാരൊക്കെ മുടിഞ്ഞ ഇംഗ്ലീഷാണ് കേട്ടോ. മുട്ടാ നിൽക്കരുത്, മുട്ടാ നിന്ന് കഴിഞ്ഞാണല്ലോ പിന്നെ ഒരേ ഇംഗ്ലീഷാവും. എന്താ വേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു റൂം. അപ്പോൾ അവർ പറഞ്ഞ് തൊള്ളായിരം പറഞ്ഞു ഫസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു നടക്കില്ല പറഞ്ഞു. എണ്ണൂറ് പറഞ്ഞു, അതും നടക്കില്ല പറഞ്ഞു. പിന്നെ എത്ര ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ചാർസോ അല്ലെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് ഒക്കെ ആണെങ്കിൽ നോക്കാൻ പറഞ്ഞു. അതിലവർ പറഞ്ഞു എന്തോ ഡയലോഗ് അടിച്ച് ഹിന്ദിയിൽ, പോടാ പുല്ലേ, അനക്ക് അഞ്ഞൂറ് റുപ്യക്ക് ഗോവയിലും ഇത് തരാ, റൂം തരാ, ഒലക്കട മൂട് തരാ. മഡ്ഗോൺ ബോർഡ് കണ്ടാ ഒരുപാട് ലോക്കൽ സെറ്റപ്പ്. ഇതെന്താ കള്ളിഷാപ്പ് പോകുന്നുണ്ട്. സംഭവം അത് കള്ളിഷാപ്പാണ്, ഹോട്ടലല്ല. ഞാൻ അപ്പോൾ ഹോട്ടലാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് കയറി ചെന്നേന്. ആ പിന്നെ നമ്മൾ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടാ.
എൻ്റെ പൊന്നു, ഇതെന്താണ്? പുലിയോ കടുവേ? ആ നമ്മൾ അങ്ങോട്ട് കാണിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ പറയാനുള്ളൊരു കാര്യം വിട്ടുപോയി. ഗോവ എന്താണ്? ഗോവ ഗോവയുടെ പ്രത്യേകത എന്താണ്? ഇത്രയൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ആളുകൾ എന്തിനു വരണം? എന്തുകൊണ്ട്? എന്തിനു വേണ്ടി? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീവറേജ് കോർപ്പറേഷനിലെ വാട്ടവെള്ളത്തിന് ഇവിടെ ഭയങ്കര വില കുറവാണ് ഗായ്സ്. അതായത് ദാറു കള്ള് മാത്രം ഇവിടെ നല്ല ലോ ബഡ്ജറ്റ് പരിപാടിയാ. അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെയായിട്ട് അറിയാൻ കഴിഞ്ഞത്. കണ്ടില്ലേ ബാറുകളൊക്കെ കണ്ടില്ലേ, മുക്കിലും മൂലയിലും ബാറുകളുണ്ട്. നമ്മളെന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ഒരു ടൗണ് കാണുന്ന വരെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പോവാണ് കേട്ടോ. ബാറുകളോ എന്ത് എന്തരയിലൊക്കെ ആവട്ടെ, എണ്ണി എണ്ണി തുടങ്ങിക്കോ. നമുക്ക് ഇതിലൂടെ നടന്നു പോകുമ്പോൾ ചെറിയ രീതിയിൽ സീനാണ് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് എവിടെ പോവാണ്, റൂം വേണോ, അത് വേണോ, ഇത് വേണോ, മറ്റേത് വേണോ, മറിച്ചത് വേണോ, ബാക്കിയൊക്കെ ഊഹിച്ചേട്ടാ. ഒരു തൊയിരല്ല, ഒരു തൊയിരല്ല പറഞ്ഞ ഒരു തൊയിരല്ല. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹൈവേയിൽ മുട്ടി പോകുന്നോ അറിയില്ല. ഒരു സ്കെച്ച് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം റൂട്ടൊക്കെ ഒന്ന് കിട്ടുള്ളൂ.
हमको नहीं।
അപ്പോ ഗൈസ്, കുറേയൊക്കെ ബൈക്കുകള് ഇതാ ഇതുപോലെ number plate number plate yellow ആയിട്ടുള്ള ബൈക്കുകൾ ഉണ്ടാവും. അവർ ടാക്സിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ സ്ട്രേഞ്ചേഴ്സ് ഒന്നുമല്ല, ടാക്സിയാണ്. അമ്പത് രൂപ മുപ്പത് രൂപ ഓട്ടോനേക്കാളും ബെറ്റർ ആയിരിക്കും. ഓട്ടോയിലൊക്കെ കയറി കഴിഞ്ഞാൽ ട്രൗസർ കയറും. അപ്പോൾ അവർ നമുക്ക് എവിടെയാണോ എങ്ങനത്തെ സ്ഥലമാണോ വേണ്ടത് അവിടെ കൊണ്ടുപോയി ഇറക്കി തരും. അതിനുള്ള പൈസ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിനിമം അമ്പത് രൂപയാണെന്ന് തോന്നുന്നു. മിനിമം കിത്തന റുപ്യ ഭയ്യ?
क्या
Minimum minimum fifty rupees.
fifty rupees और घूमता
അപ്പോ നമ്മളാ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടാ.
यूट्यूबर बोलता है मेरे को।
ആ ഹിന്ദി അറിയാത്ത യൂട്യൂബർ എന്ന് പറഞ്ഞിട്ട് ആളെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ യൂട്യൂബർ ആണല്ലോ, ഉണക്ക് ഹിന്ദി ഒരു തേങ്ങന്റെ മൂടും അറിയില്ലല്ലോ, ആകെ സീനാണ്.
हिंदी नहीं आता है,
ആ ഭയ്യാ സാറില്ല ഭയ്യാ, സോറി ഭയ്യാ, എനിക്ക് ഹിന്ദി ഞാൻ പഠിത്തി ഹേ, मैं पढ़ती है, मैं दो दो महीने के बाद पढ़ती है, सभी पढ़ती है, सभी पढ़ती है.
यूट्यूबर बोला। हाँ, हिंदी में बात दो पढ़ती है, क्या बात करता है तुम? क्या नाम है?
അപ്പോ ഇവിടെ സിംഗിൾ റൂമിന് ഭയ്യ റേറ്റ് പറഞ്ഞത് സെവൻ ഹൺഡ്രഡ് ആണ്. Seven hundred or above, ഏറ്റവും മിനിമം സെവൻ ഹൺഡ്രഡ്.
seven
പക്ഷെ ഞാൻ ബഡ്ജറ്റ് പറഞ്ഞത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ്.
सेवन हंड्रेड रुपीज उधर दे दो।
നമുക്ക് നോക്കാം. ബീച്ച് സൈഡ് ആനാ
हाँ, बीच साइड में, इधर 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 सिटी में बीच साइड, बीच साइड में वो टूरिस्ट वो बागा कलंगुट में है, इधर नहीं है।
ഇത് ആദ്മി ടൂറിസ്റ്റ് കിധർ ഹൈ? കിധർ?
बागा कलंगुट नॉर्थ गोवा।
ബാഗ, ആ നോർത്ത് ഗോവ.
हाँ,
ഓ നോർത്ത് ഗോവ, ഇത് സൗത്ത് ഗോവയാണ്, സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്.
ये साउथ गोवा है। हाँ हाँ, ये लॉज इधर इधर है, ये लॉज इधर है, ये लॉज इधर है, देखो इधर।
മറ്റേത് നോർത്ത് ഗോവ. ലോഡ്ജ് ഇധർ. ഏയ് രക്കോ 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 മേരെ കോ ഫുഡ്
हाँ, फूड खाओ जाओ, मेरे पचास रुपए दो।
ഫുഡ് കിധർ ഹൈ?
फूड उधर है, वो देख उधर है, उधर सामने है, वो लॉज के सामने।
ലോഡ്ജ് का सामने फूड नहीं है, लॉज का सामने फूड नहीं है.
ए कैसे पचास रुपए को लेके आया पाँच सौ हिंदी नहीं आता, यूट्यूबर करते हैं। अरे लोटस दे रहे उसको, पाँच सौ रुपए का रूम मांगता है, बोलता है वो। हाँ, वो उधर लेके जा रहा है उसको सात सौ रुपए का,
സീനാണ്. അപ്പോ നമ്മളെ ഒരു ലോഡ്ജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല.
सात सौ रुपया बोला उसको।
സിംഗിൾ റൂം കാ കിത്തന റുപ്യ?
रूम देखो, सात सौ।
सात रुपया नहीं है जे ए सात सौ नहीं मेरे पास नहीं है.
हाँ,
Budget five hundred maximum.
नहीं, फाइव हंड्रेड नहीं है।
Single room
हाँ, सिंगल रूम सात सौ का है।
सात सौ का फाइव हंड्रेड का पचास का पाँच सौ का मिला,
नहीं नहीं नहीं, फाइव हंड्रेड है ही नहीं कोई।
फाइव हंड्रेड नहीं मिला.
ठीक है, वो डोमेट्री मिलेगा आपको फाइव हंड्रेड का, बेड बेड मिलता है।
डॉर्मेट्री A C
हाँ, हॉल है तो सब लोग हैं, non A C है।
non A C dormitory five hundred.
हाँ हाँ,
ഞാനെന്താ അമേരിക്കയിലോ?
और यूट्यूबर है उसका सब रिकॉर्डिंग है इधर दे।
ഞാനെന്താ അമേരിക്കയിലോ?
हाँ दे इधर दे, पाँच सौ रुपये दे, फिफ्टी फिफ्टी रुपीज दो।
നിങ്ങൾക്ക് എത്ര വേണ്ടേ? ഫിഫ്റ്റി റുപ്പീസ് അല്ലേ? അത് ഞാൻ അത് ഞാനെടുത്ത് അത് ഞാനെടുത്ത് തരാം,
हाँ जाओ अभी किधर जाने का जाओ, वो वो तुम्हारे रा- राजा से इधर में जाओ, केरला में जाओ।
അത് ഞാൻ തരാം. ഡോ കേരളയിൽ പോകണോ ഞാൻ എവിടെ പോകണമെന്ന് ഞാൻ തീരുമാനിക്കാം.
हाँ येलो पौंडे आना पौंडा पौंडे करते हैं क्या?
എവിടെ പോകണമെന്ന് ഞാൻ തീരുമാനിക്കാം.
ये हमको सिखाना है इधर।
പച്ചാസ് है मैं है ये क्या है?
हाँ लो, फिफ्टी रुपीज मेरा।
ये ഫിഫ്റ്റി
हाँ हंड्रेड है बोल रहा है ना।
हंड्रेड लोग है तो फिफ्टी लोग है।
ഏ ചില പരിപാടിയായി പോയി. അയാൾ അഞ്ഞൂറ് രൂപക്ക് എടുത്തു തരാ, ഈ റൂം അഞ്ഞൂറ് രൂപക്ക് എടുത്തു തരാ. ചിലപ്പോൾ ഈ റൂമിന് അഞ്ഞൂറ് രൂപ ഉണ്ടാവുള്ളൂ. ഇവരെ കമ്മീഷനോടും കൂടിയിട്ടാണ്. ഇവർക്ക് എന്തായാലും കമ്മീഷൻ ഉണ്ട്. അവിടെ കടന്ന് ഡയലോഗ് അടിക്കണമെന്നുണ്ടെങ്കിൽ ആൾക്ക് ആളുടെ പണി നോക്കിയിട്ട് എന്നെ ഇവിടെ എത്തിച്ചു തന്ന ശേഷം ആൾക്ക് ആളെ പണി നോക്കിയിട്ട് ആൾക്ക് പോയാൽ പോരെ. അതാണ് മറ്റവൻ പറഞ്ഞത്, കമ്മീഷനും വരും, അതൊന്ന് നോക്കി കിടക്കുകയാണ്. നമ്മൾ സ്വന്തം ഇപ്പോൾ അവിടെ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്യാം. എഴുന്നൂറ് രൂപയാണ് അവിടെ എഴുതിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് ബാർഗെയിൻ ചെയ്യാം. ഇത് സൗത്ത് ഗോവയാണ് കേട്ടോ, സൗത്ത് ഗോവയാണ്. അതായത് മറ്റേ നിങ്ങളൊന്നും വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഗോവയല്ല, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോൺ പോക്കറ്റിലിട്ടിട്ട് നടന്നോ, ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കണ്ട, എന്താ പറയുക, റോബറിക്കുള്ള ചാൻസ് ഉണ്ട്, ടൈം അങ്ങനെയാണ്. അപ്പോൾ അവരതിനുള്ള വഴികൾ നോക്കുമെന്ന് പറഞ്ഞു. അത് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആൾക്കിപ്പോൾ അത് പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഒന്നും കിട്ടാനൊന്നും പോണില്ലല്ലോ. നമ്മളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെയുള്ള ആളുകളായിട്ട് ഒരു ഇടപാടുകളും നമ്മൾ നടത്താതിരിക്കുക. ഇതിൽ നിന്നും പഠിച്ചെടുക്കുന്ന പാഠങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എന്താ പറയുക, എല്ലാം വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് വ്യക്തമാക്കി അറിയിച്ചു തരുന്നതായിരിക്കും ഗായ്സ്. അങ്ങനെ വന്ന് നമ്മൾ കുറച്ച് ആളും ബഹളമൊക്കെ ഉള്ള ഒരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ റൂം, ലോഡ്ജ്, പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വേറെയും കുറച്ച് അലമ്പ് പരിപാടികളുണ്ട്, വേറെയും കുറച്ച് പരിപാടികളുണ്ട്. ചിലപ്പോൾ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നൈസായിട്ട് ആ കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് കിടക്കാം. എൻ്റെ പൊന്നോ, ഞാൻ എന്താ പറയുക, മൈസൂർ പോലും കാണാത്ത അങ്കം വെട്ടുകളാണ് ഇവിടെ കണ്ടു തുടങ്ങിയിട്ടാ. മഡ്ഗാവ് ഒരു ചെറിയ പരിപാടിയൊന്നുമല്ല. മഡ്ഗോൺ മഡ്ഗോൺ അല്ലെങ്കിൽ Madgaon it's very more dangerous. നമ്മളെ പോലെ ഒന്നും അറിയാത്ത ഒരാളൊക്കെ ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ വെറുതെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വള്ളി കേസുകളിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ തീർന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കറക്കമൊക്കെ കറങ്ങിയതിന് ശേഷം നൈസായിട്ട് റെയിൽവേ സ്റ്റേഷനിലെ, അതായത് നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അവിടെ കണ്ടോ, അത് മലയാളിയാണ്. എന്നെ ആ ഒരു ആ ഒരു ഏരിയയിൽ നിന്ന് എന്നെ അവിടെ കൊണ്ടെത്തിച്ച ആളാണ് കേട്ടോ. ആൾക്ക് അത്യാവശ്യം അവിടെ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു മലയാളിയാണെന്നുണ്ടെങ്കിൽ കയറിക്കോ പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, കയറി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. എന്താ പറയുക, സീനാണ്. ഫുഡ് കഴിച്ചില്ലെങ്കിൽ സീനാ. ഒരു നേരം ഈ നേരം വരെ ആയിട്ട് കഴിച്ചിട്ടുള്ളൂ. നല്ല വിശപ്പുണ്ട്. മാംഗ്ലൂരിൽ നിന്ന് കഴിച്ച ഫുഡാണ്. അറിയില്ല എന്താ ചെയ്യാന്ന്. ഇത്രയും വലിയ റെയിൽവേ സ്റ്റേഷൻ, ഇതിൻ്റെ പരിസരത്തൊന്നും അത്ര വലിയ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ടൗണൊന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ടൗൺ എന്താ, വലിയ സെറ്റപ്പിലുള്ള ഒരു ടൗണ് ഗോവ എന്നൊക്കെ പറയണത്. ഇത് സൗത്ത് ഗോവയായതുകൊണ്ടാണ്. ഇനി മറ്റേ ഗോവയിൽ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല. എന്തായാലും വിഷയമാണ്. നമ്മളെന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ച് കയറാൻ പോവാണ്. ഈ ഒരു എക്സിറ്റ് തന്നെ തിരിച്ച് കയറാൻ പോവാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ട്രൗസർ കയറും. എഴുന്നൂറ് എണ്ണൂറ് വിട്ടിട്ട് ഇവർക്ക് പരിപാടിയില്ല. വേണ്ട, നമുക്ക് ആ ഒരു പൈസക്കൊന്നും ഇവിടെ സ്റ്റേ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കൊടുക്കുന്ന പൈസക്ക് നമ്മളിവിടെ വന്നിട്ട് സ്റ്റേ അടിച്ചിട്ട് താമസിക്കാനാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് കിട്ടിട്ടോ, അഞ്ഞൂറ് രൂപക്ക് റൂമൊക്കെ കിട്ടി. പക്ഷെ അത് ഫുള്ളായിരുന്നു, ആ ഒരു ലോഡ്ജ് ഫുള്ളായിരുന്നു. അപ്പോൾ അതുപോലെ ഇനി കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി തിരിച്ച്. എനിക്കറിയാം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് അവസ്ഥ എന്ന് എനിക്കറിയാം. ഞാൻ പൊട്ടണമെന്നല്ല, പക്ഷേ കിട്ടിയില്ല. നിലവിൽ അവൈലബിൾ അല്ല, പക്ഷേ ഉണ്ട്. എന്തായാലും നമ്മൾ തിരിച്ച് ഫ്രണ്ട് സൈഡിലേക്ക് പോവാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഈ നേരം വരെ ആയിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. ഒറ്റ നേരെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ഭയങ്കര വിശപ്പുണ്ട്. ഫ്രണ്ട് സൈഡിൽ പോയിട്ട് കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. എഴുന്നൂറ് റുപ്യാണ് നമ്മൾ ലാഭം പിടിക്കാൻ പോണേ, എഴുന്നൂറ് രൂപ. അപ്പോൾ ഇതാണ് കേട്ടോ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയണത്. നമ്മൾ ഇവിടെയുള്ള ആൾക്കാരടുത്ത് ചോദിക്കണേക്കാളും ബെറ്റർ പോലീസുകാരടുത്ത് ചോദിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പോലീസുകാരടുത്ത് ചോദിക്കാൻ പോയി വേണ്ടി നിന്നപ്പോൾ അവിടെ ഒരാളെ ലാത്തിയൊക്കെ ഇടിച്ചിട്ട് ഭയങ്കര മെറ്റലാ, എന്തൊക്കെ പറഞ്ഞിട്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് ബോധമല്ല. ഈ കടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ കണ്ടോ, സുഖമായിട്ട് കടന്നുറങ്ങണുണ്ടോ. അമ്പത് രൂപക്ക് ഇവിടെ ക്വാർട്ടർ കിട്ടും. ക്വാർട്ടർ അമ്പത് രൂപക്ക്. നമ്മൾ കുടിക്കണ ക്വാർട്ടർ ഇരുപത് രൂപ പെപ്സി. പക്ഷെ ഇവിടെ അമ്പത് രൂപക്ക് ക്വാർട്ടർ കിട്ടും. അമ്പത് രൂപക്ക് ക്വാർട്ടറും കുടിച്ചിട്ട് കിടന്നുറങ്ങുന്ന ടീമുകളാണിത്. അതാണ് സംഭവം, മനസ്സിലായോ? ആകെ പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇതൊന്നും വിഷയമല്ല. റെയിൽവേ സ്റ്റേഷൻ നമുക്ക് എടുത്തെത്തി കഴിഞ്ഞാൽ പിന്നെ വിഷയമല്ല. നമുക്ക് അവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിന്നാലും കുഴപ്പമില്ലല്ലോ. നാളെ നേരം വെളുക്കുമ്പോൾ തീരുമാനിക്കാം. ആദ്യം ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടുള്ളൂ ബാക്കി എന്തു കാര്യവും. നമുക്ക് എന്തായാലും ഫ്രണ്ട് സൈഡിലേക്ക് എക്സിറ്റ് ഉണ്ടാവുമല്ലോ റെയിൽവേ സ്റ്റേഷൻ്റെ. അത് അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, കുറച്ച് വെളിച്ചങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ പോയ ആ ഒരു ഭാഗത്തിനേക്കാളും നല്ല ഭാഗമാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി തീരുമാനിക്കാം. ഫുഡ് കോർട്ട് പക്ഷെ അത് എന്താ പറയുക, അടച്ചൊരു മട്ടാണ്.
I don't know, veg and non veg അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ടേ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാട്ടാ. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. ഇത് I R T സിയുടെ ഇവിടുത്തെ എന്താ പറയുക വെയിറ്റിംഗ് റൂം കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇനി ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂം കാര്യങ്ങൾ കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ പറയുന്നത് മൂന്ന് മണിക്കൂറിന് വൺ ട്വൻറ്റി ഫോർ, മൂന്ന് മണിക്കൂറിന് വെറും നൂറ്റി ഇരുപത്തി നാല് രൂപയാണ് പറയുന്നുള്ളൂ. പോട്ടെ, വിഷയമല്ല. നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ, ഒരു റുപ്യ അങ്ങോട്ട് പോട്ടെ. സിംഗിൾ റൂമാണ്, കോമൺ ബാത്റൂം ആണെന്നാണ് പറയുന്നത്. I R T സിയുടെ ആണല്ലോ, കോമൺ ബാത്റൂമാണ്, സിംഗിൾ റൂമാണ്. അതുകൊണ്ട് തന്നെ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു മൂന്ന് മണിക്കൂർ നൈസായിട്ട് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാം. പക്ഷേ ആദ്യം ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയതിനു ശേഷം മാത്രം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എണീക്കില്ല, എന്നെ വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എണീക്കാം, അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആദ്യം തന്നെ പറഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്കെന്തായാലും റൂം ഒന്ന് പോയി കണ്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് ഉറങ്ങാൻ നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ I R T സിയുടെ റൂം വരുന്നത് കേട്ടോ. നൂറ്റി ഇരുപത്തിനാല് രൂപ. അതായത് നാല് മണിക്ക് ശേഷം ഇവിടെ ഏതോ ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ റൂം. ഈ റൂം മാത്രമേ കാലിയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് മൂന്ന് മണിക്കൂറാണ് ഈ ഒരു റൂം എനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അതിന് എനിക്ക് ചാർജ് വരുന്നത് വെറും നൂറ്റി ഇരുപത്തിനാല് രൂപക്ക് മൂന്ന് മണിക്കൂർ എ സി ആണ് കേട്ടോ. എ സി റൂമിൽ ഈ ഒരു റൂമെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ പ്രൈവസി ഒന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. ഈ ഒരു ഗ്രില്ല് മാത്രമേ ഉള്ളൂ പ്രൈവസി എന്ന് പറയാനായി. അതായത് നമ്മൾ സാധനങ്ങളൊന്നും എടുത്തിട്ട് പോവില്ല. പിന്നെ ഗവൺമെൻറ് ആണല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല, വിഷയമൊന്നുമില്ലാത്ത കേസാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തിനാല് രൂപക്ക് മൂന്ന് മണിക്കൂർ എ സി റൂമിൽ ഇതാ ബ്ലാങ്കറ്റ് ഉണ്ട്, ഫുള്ള് സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ ബ്രെഡ് ഓംലേറ്റ് വാങ്ങിയതാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ ഈ ടൈമിന് ഇതാ കിട്ടിയുള്ളൂ. അപ്പോൾ കിട്ടിയ പാതി കിട്ടാത്ത പാതി പകുതി മുക്കാലാണ് കടിച്ച് തിന്ന്. ഇനി എന്തായാലും ഒന്ന് ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ടൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയതിനു ശേഷം കിടന്നുറങ്ങാം. പിന്നെ അവർ വിളിക്കുമ്പോൾ എണീച്ച് പോയാൽ പോരെ. പിന്നെ നാളെ നേരം വെളുക്കണ നേരത്ത് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോകാൻ നോക്കാം. അപ്പോൾ പിന്നെ എന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം കേട്ടോ.